Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Shoranur Nilambur പാത വൈദ്യുതീകരിക്കുന്നതിന്റെ ഭാഗമായി മേലാറ്റൂരിൽ നടക്കുന്ന ട്രാക്ഷൻ സബ്സ്റ്റേഷൻ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. melattur റെയിൽവേ സ്റ്റേഷന് വടക്ക് ഭാഗത്ത് പ്ലാറ്റ്ഫോമിനോട് ചേർന്നാണ് ട്രാക്ഷൻ സബ്സ്റ്റേഷൻ ഒരുങ്ങുന്നത്.
ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് melattur ചോലക്കുളത്തെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനിൽ നിന്നാണ് വൈദ്യുതി എത്തിക്കുന്നത്. ചോലക്കുളത്ത് നിന്ന് മണ്ണിനടിയിലൂടെ കേബിളുകൾ കടത്തിവിട്ട് അതിലൂടെയാണ് ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. മണ്ണിനടിയിലൂടെ കേബിൾ ഇടുന്ന വർക്കുകൾ ഏകദേശം പൂർത്തിയായി. ട്രാക്ഷൻ സബ്സ്റ്റേഷനിൽ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്ന അടിത്തറയുടെ നിർമ്മാണം പൂർത്തിയാക്കി ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സബ്സ്റ്റേഷൻ നിയന്ത്രണ കെട്ടിടത്തിന്റെ നിർമ്മാണം, ഉപകരണങ്ങൾ സ്പോട്ട് ചെയ്യുന്ന സ്ട്രക്ചറുകളും ടവർ ഘടനയുടെയും നിർമ്മാണം, കേബിൾ ട്രഞ്ചിന്റെ നിർമ്മാണം തുടങ്ങിയവയുടെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം രണ്ട് മാസത്തിനകം ട്രാക്ഷൻ സബ്സ്റ്റേഷൻ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലമ്പൂരിൽ നിന്ന് ഷൊർണൂർ വരെ ഏകദേശം അറുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിലാണ് റെയിൽപാത വൈദ്യുതീകരിച്ചിട്ടുള്ളത്. വൈദ്യുതി സ്വിച്ചിംഗ് സ്റ്റേഷനുകൾ വാണിയമ്പലത്തും Angadippuram ത്തും വാടാനാംകുറിശ്ശിയിലുമാണ് ഉള്ളത്. ഏകദേശം നൂറ്റിപ്പത്ത് കോടിക്ക് മുകളിൽ ചിലവ് വരുന്ന റെയിൽപാത വൈദ്യുതീകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ പൂർത്തീകരിച്ച് പരീക്ഷണ ഓട്ടം നടത്തിയിരുന്നു. ട്രാക്ഷൻ സബ്സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ ഈ റൂട്ടിലൂടെ ഇലക്ട്രിക് ട്രെയിനുകൾ ഓടിത്തുടങ്ങും. News bureau, Melattur.